പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തന്നെ രക്ഷിച്ചത് മീനുവാണ് എന്നുള്ള കാര്യം ശിവ അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ശിവരഞ്ജിനി അത് തൻ്റെ മകളാണ് എന്ന് ഹോസ്പിറ്റലിൽ വെച്ച് പറയുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നത്. തനിക്ക് മീനുവിനെ കാണണം എന്നുള്ള ആഗ്രഹം വീണ്ടും ശിവരഞ്ജിനിക്ക് ഉണ്ടായതിനെ തുടർന്ന് ഉടൻ തന്നെ ഫോൺ ചെയ്ത് വിളിക്കണമെന്നുള്ള തീരുമാനം ശിവരഞ്ജിനി എടുക്കുകയാണ്. എന്നാൽ ഇതേ സമയമാകട്ടെ ഇനിയൊരിക്കലും ഹോസ്പിറ്റലിലേക്ക് പോയി ശിവരഞ്ജിനിയെ കാണരുത് എന്നുള്ള കാര്യം മീനുവിനോട് പാർവതി ആവശ്യപ്പെടുന്നു. അമ്മ പറഞ്ഞതല്ലേ, ഞാൻ പോകുന്നില്ല, എന്താ പോരെ, അമ്മയുടെ പരിഭവം തീരുമോ എന്ന് ചോദിച്ചിരിക്കുകയാണ് മീനു. ഇതോടെ പാർവതിക്ക് മനസ്സിൽ സന്തോഷമാകുന്നുവെങ്കിലും അത് തുറന്നു പറയാൻ തയ്യാറാകാതെ മിണ്ടാതിരിക്കുകയാണ് പാർവതി. പക്ഷേ ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായി ശിവരഞ്ജിനിയുടെ ഫോൺ കോൾ വന്നെത്തുന്നത്. ഇതോടെ ഫോൺ കോൾ അറ്റൻഡ് ചെയ്യുന്ന മീനു എന്താണ് ശിവരഞ്ജിനി മാഡം വിളിച്ചത് എന്ന് ചോദിക്കുന്നു. ഇതോടെ ഹോസ്പിറ്റലിൽ ഇരുന്നപ്പോൾ നിന്നെ ഒന്ന് കാണണം എന്ന് എനിക്ക് അതിയായ ആഗ്രഹം തോന്നി. മീനു ഫ്രീയാണ് എങ്കിൽ എന്നെയൊന്ന് കാണാൻ വരാമോ? ഇത് കേൾക്കുന്ന മീനു ഒന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ്. അമ്മയ്ക്ക് ഇപ്പോൾ തന്നെ ഒരു വാക്ക് നൽകിയതാണ് ഹോസ്പിറ്റലിൽ പോയി ശിവരഞ്ജിനിയെ കാണുകയില്ല എന്ന്. അപ്പോഴാണ് ഇങ്ങനെ അപ്രതീക്ഷിതമായ മറ്റൊരു വഴിത്തിരിവ് വന്നു സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യും? അമ്മയെ വിഷമിപ്പിക്കാൻ പറ്റുകയില്ല. മാത്രവുമല്ല ശിവരഞ്ജിനി മാഡം ആവശ്യപ്പെട്ട കാര്യം ചെയ്തു കൊടുത്തേ മതിയാവുകയുമുള്ളൂ. എന്തെങ്കിലും ഉടൻ തന്നെ ചെയ്തേ മതിയാകൂ എന്ന് മനസ്സിലാക്കുന്ന മീനു തൽക്കാലത്തേക്ക് അമ്മയോട് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന കാര്യം മറച്ചു വയ്ക്കാമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്ന് അമ്മയോട് എന്ത് കള്ളം പറയുമെന്ന് ആലോചിക്കുകയാണ് മീനു. മാത്രവുമല്ല അങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് വരാം എന്നുള്ള കാര്യവും മീനു ഉറപ്പ് നൽകിയിരിക്കുകയാണ് ശിവയ്ക്ക്. ഇതേ തുടർന്ന് പാർവതിയോട് അത്യാവശ്യമായി പുറത്തേക്ക് പോകേണ്ടതുണ്ട് എന്ന് മീനു പറയുന്നു. ഇതോടെ എന്ത് അത്യാവശ്യമാണ് ഇത്ര പെട്ടെന്ന് നിനക്ക് വന്നത്? ഇതുവരെ ഒരു അത്യാവശ്യവും ഉണ്ടായിരുന്നില്ലല്ലോ, നീ എന്തിനാണ് ഇപ്പോൾ പോകുന്നത്? ഇത് കേൾക്കുന്ന മീനു, അയ്യോ ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങുന്നതിനായി മറന്നുപോയി. അടുത്ത ആഴ്ചയ്ക്കുള്ള ഫംഗ്ഷൻ്റെ കാര്യങ്ങളും ഒന്ന് അറേഞ്ച് ചെയ്യാനുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ എനിക്ക് പോയേ മതിയാകൂ.
നേരം വൈകുന്തോറും പ്രശ്നങ്ങൾ കൂടുകയാണ് ഉണ്ടാവുക എന്നും അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ പോയി സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്ത് വരാമെന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന പാർവതി, നീ പോകേണ്ട ആവശ്യമില്ല, മറിച്ച് നീ ആ നാരായണനെ പറഞ്ഞു വിട്ടാൽ മാത്രം മതി, അവൻ പോയി വാങ്ങിച്ചിട്ട് വരും, നീ എന്തായാലും വീട്ടിലിരിക്കെ. ഇത് കേൾക്കുന്ന മീനു ആകെ ഞെട്ടിപ്പോവുകയും, ഏയ് അത് ശരിയാവുകയില്ല അമ്മേ, ഞാൻ തന്നെ പോയി വാങ്ങാം, ഇല്ലെങ്കിൽ അവൻ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റുകയും വീണ്ടും എന്തെങ്കിലും പ്രശ്നം ഫംഗ്ഷന് ഉണ്ടാവുകയും ചെയ്യും. അതിനേക്കാളും ഭേദം ഞാൻ തന്നെ പോയി കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നതാണ്. എന്തിനാണ് വെറുതെ ആവശ്യമില്ലാതെ തലവേദന ഉണ്ടാക്കുന്നത്? ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറത്തെ കാര്യമേ ഉള്ളൂ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ് മീനു. ഇതേ തുടർന്ന് ഹോസ്പിറ്റലിലേക്ക് മീനു ചെല്ലുകയും ചെയ്യുന്നു. കാര്യങ്ങളെല്ലാം ഓക്കെയല്ലേ എന്ന് മീനു ഇതേ തുടർന്ന് ശിവരഞ്ജിനിയോട് ചോദിച്ചതിനെ തുടർന്ന്, ആ എനിക്കിപ്പോൾ പ്രശ്നമൊന്നുമില്ല, പക്ഷേ എനിക്ക് എന്തോ നിന്നെയൊന്ന് കാണണമെന്ന് ആഗ്രഹം തോന്നി, അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത്, ഇങ്ങോട്ട് വിളിപ്പിച്ചത് എന്ന് പറയുന്നു. മാത്രവുമല്ല മീനുവിനെ കാണുമ്പോൾ എനിക്ക് മനസ്സിലൊരു സന്തോഷം തോന്നുന്നുണ്ട് എന്നുള്ള കാര്യവും അറിയിക്കുന്ന ശിവ കുറച്ചു നേരം എൻ്റെ കൂടെ ഇരിക്കാമോ എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇതോടെ അതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ അധിക സമയം എനിക്ക് ഇവിടെ ചിലവഴിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്, വീട്ടിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, അതുകൊണ്ടാണ് ഈ പ്രശ്നമെന്ന് അറിയിച്ചതിനെ തുടർന്ന് അധിക സമയമൊന്നും വേണ്ട എന്ന് ശിവരഞ്ജിനി ഉറപ്പ് നൽകുന്നു. പക്ഷേ മീനുവിൻ്റെ അടിക്കടിയായുള്ള ഈ വരവ് ഒട്ടും ഇഷ്ടമാകുന്നില്ല സുഹാസിനിക്ക്. മാത്രവുമല്ല അവൾ ശിവയുടെ മകളാണ് എന്ന് പറഞ്ഞത് തന്നെ വളരെ അപമാനകരമായി പോയി എന്നുള്ള കാര്യവും ഉറപ്പിക്കുന്ന സുഹാസിനി അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ശിവയെയും അതുപോലെ തന്നെ മീനുവിനെയും അകറ്റുക എന്ന് ആലോചിക്കുകയാണ്. സമയം കൂടുന്തോറും പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവുകയാണ് എന്നുള്ള കാര്യവും ഉറപ്പിച്ചിരിക്കുകയാണ് സുഹാസിനി. എന്നാൽ ഇതേ സമയം നാരായണൻ അപ്രതീക്ഷിതമായി തിരികെ വന്നതിനെ തുടർന്ന് മീനുവിൻ്റെ പദ്ധതികളെല്ലാം പാളിപ്പോകുന്നു. മീനു പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടി പോയി എന്നും നീ കൂടെ പോയില്ലേ എന്ന് പാർവതി ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇല്ല എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് നാരായണൻ. മാത്രവുമല്ല മീനു പറഞ്ഞതുപോലെ ഒരു ഫംഗ്ഷൻ ഇല്ലല്ലോ എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ തന്നെ പറ്റിച്ചിട്ടാണ് അവൾ പോയത് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന പാർവതി തിരികെ വരട്ടെ എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്.
പക്ഷേ ഇതൊന്നും അറിയാതെ തിരികെ വീട്ടിലേക്ക് എത്തി വീണ്ടും ആക്ടിംഗ് തുടരുകയാണ് മീനു. ഇതോടെ സാധനങ്ങളെല്ലാം വാങ്ങിയോ എന്ന് മീനുവിനോട് പാർവതി ചോദിക്കുന്നു. ഏയ്, കുറച്ച് സാധനങ്ങളാണ് വാങ്ങേണ്ടത്, അത് പിന്നീട് വാങ്ങാമെന്ന് കരുതി എന്ന് മീനു മറുപടി പറഞ്ഞതിനെ തുടർന്ന് മീനുവിനോട് നാരായണൻ കൂടെയുണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നു. ആ, ഉണ്ടായിരുന്നല്ലോ അമ്മേ എന്നുള്ള മറുപടി മീനു നൽകിയതിനെ തുടർന്നാണ് തന്നെ പറ്റിക്കുകയായിരുന്നല്ലേ എന്ന് പാർവതി തിരികെ ചോദിക്കുന്നത്. മാത്രവുമല്ല, നാരായണൻ ഇവിടേക്ക് വന്നിരുന്നു എന്നുള്ള കാര്യവും പറഞ്ഞതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മീനു മനസ്സിലാക്കുകയാണ്. ഇതോടെ അമ്മയോട് ഹോസ്പിറ്റലിലേക്ക് ശിവപാർവതി ശിവരഞ്ജിനിയെ കാണുന്നതിന് തന്നെയാണ് ഞാൻ പോയത് എന്നുള്ള കാര്യം പറയുകയും അമ്മ എതിർക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് നുണ പറഞ്ഞത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് പാർവതി പിണങ്ങി പോയിരിക്കുകയാണ്. Do like, share and subscribe.